അപ്പം ഇത് പ്രതിപക്ഷത്തിനുള്ളൊരു കെണിയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വീക്ഷണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത്തരത്തിൽ നോർത്ത് ഇന്ത്യയിൽ ഒരു ചിന്ത ഉണ്ടാക്കാൻ ഉള്ള ഒരു വെടിയാണ് പൊട്ടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് വളരെ സ്കോപ്പുള്ളൊരു സ്ഥലമാണ് ഈ ഹിന്ദി ബെൽറ്റ്.
മോദി വിജയിച്ചു, അവർ കൊത്തുന്നുണ്ട്,
നന്നായിട്ട് കൊത്തുന്നുണ്ട്, കൊത്തും, ആ കൊത്ത് അവിടെ എഫക്റ്റ് ചെയ്യും. ഇന്ത്യ മുന്നണി സഖ്യം മിക്കവാറും കുറച്ച് കഴിയുമ്പോൾ തകരും. ടീച്ചർക്ക് ഭയങ്കര എഡ്ജ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ടീച്ചർക്കൊരു വിഷമം വന്നിരിക്കുന്നു അവിടെ. അത് ഈ നമ്മുടെ വീഡിയോ വിവാദം.
Suresh gopi ക്ക് ജയസാധ്യത ഇല്ലേ അവിടെ?
ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മുമ്പത്തെ കാൾ ഭൂരിപക്ഷം കുറയുകയാണെങ്കിൽ ജയസാധ്യത rajeev chandrasekhar. ആലപ്പുഴയിലാണ് ഒരു പുതിയ ട്രെൻഡ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമത് കേസിയാണെന്നുള്ളതിന് സംശയമില്ല.
നമസ്കാരം, ഷൂട്ട് അറ്റ് സൈറ്റിലേക്ക് സ്വാഗതം. നാളെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കുന്നത് 20 MP-മാരെ തെരഞ്ഞെടുക്കാനാണ്. ഇടതും വലതും BJPയും ഒക്കെ അവകാശവാദങ്ങൾ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു, രാജ്യത്ത് എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് എല്ലാവരും ആകാംക്ഷയോടെ അറിയാൻ കാത്തിരിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നിരീക്ഷകനെ, ഒരു സാമൂഹ്യ പ്രവർത്തകനെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹവുമായി സംസാരിക്കും. അദ്ദേഹം ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഏതാണ്ട് 3 പതിറ്റാണ്ടിലേറെ ഏറ്റവും പ്രധാനപ്പെട്ട പല തസ്തികകളിലുമായി സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ടൂറിസം വകുപ്പിലെ ജോയിന്റ് ഡയറക്ടറായിരുന്നു, ഒരു മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഉത്തരവാദിത്വമുള്ള ഏറെ പദവികൾ വഹിച്ചിട്ടുള്ള Ms Venugopal നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെയും സാധ്യതകളെയും വിലയിരുത്തുന്നു. നമസ്കാരം വേണു.
നമസ്കാരം.
തെരഞ്ഞെടുപ്പായി നമുക്ക് നാളെയാണ് രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം വരാൻ പോകുന്നു.
അതെ,
ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഞാനൊരു ആം ആദ്മിയുടെ ഒരു പഴയ നേതാവെന്ന നിലയിലല്ല,
അല്ലല്ല,
ഒരു സ്വതന്ത്ര നിരീക്ഷകൻ എന്ന നിലയിൽ ചോദിക്കുന്നു, രാജ്യത്ത് ഒരു ഇനി സംഭവിക്കാൻ പോകുന്നത് മൂന്നാം മോദി ഭരണം ഉണ്ടാകുമോ?
മൂന്നാം മോദി ഭരണം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാരണം എത്ര കുറഞ്ഞാലും ഒരു 80 സീറ്റിൽ 280 സീറ്റിൽ കുറവ് വരുന്ന സാഹചര്യം ഇപ്പോൾ ഇല്ല. അത് അവർ 300-ൽ തന്നെ നിർത്തുമെന്നാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ അത് നടക്കില്ല. കുറേ സീറ്റുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ട്രെൻഡ് മാറ്റിയെടുക്കാൻ കൂടിയായിരിക്കും ഇപ്പോൾ മോദിജി ചില ഗംഭീരമായ അടികളൊക്കെ അടിച്ചുകൊണ്ട് ഒരു വിഭാഗീയതയ്ക്ക് വേണമെങ്കിൽ ഒരു സ്കോപ്പ് ഉണ്ടോ എന്നുകൂടെ നോക്കുന്നത്.
അതിനുള്ള സാധ്യത എന്താണ്? ആ ഒരു പ്രസ്താവന, അതായത് മുസ്ലിമുകൾക്ക് എല്ലാ വിഭവങ്ങളും വീതിച്ചു കൊടുക്കുമെന്ന് പറയുന്ന ആ പ്രസ്താവനയുടെ ഒരു രാഷ്ട്രീയ ഇമ്പാക്റ്റ് എന്താണ്?
അത് രാഷ്ട്രീയ ഇമ്പാക്റ്റ് ഇപ്പോൾ ഒരു ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങളാണ് പ്രധാനം. ഒന്ന് ഒരു വിഷ്വൽ എഫക്റ്റ്, ഒന്ന് ഒരു പേഴ്സണൽ എഫക്റ്റ്, പിന്നെ ഒന്ന് ഒരു ഇമോഷണൽ എഫക്റ്റ്. അപ്പോൾ ഈ വിഷ്വൽ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ഗിമ്മിക്കുകളൊക്കെയാണ്, പോസ്റ്റർ, മറ്റേത് മറിച്ചത്, പ്രകടനം, പാട്ട്. പേഴ്സണൽ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി അവിടെ ചെന്ന് ആ മണ്ഡലത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ നേതാവ് അല്ലെങ്കിൽ രാജ്യത്തെ നേതാവ് എന്നുള്ള നിലയ്ക്കുള്ള പ്രകടനമാണ്. ഇമോഷണൽ എഫക്റ്റ് എപ്പോഴും ഒരു ഇലക്ഷൻ ആവശ്യമാണ്. അതാണ് നമ്മളെ പലപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി ഇന്നതിൽ തന്നെ കുത്തണം എന്ന് ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നോർത്ത് ഇന്ത്യയിൽ ഒരു ചിന്തയുണ്ടാക്കാൻ ഉള്ള ഒരു വെടിയാണ് പൊട്ടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് വളരെ സ്കോപ്പുള്ളൊരു സ്ഥലമാണ് ഈ ഹിന്ദി ബെൽറ്റ്. അപ്പോൾ അവിടെ ഒരു ബാക്കിയെല്ലാം ഉണ്ട്, വികസനം പറയാനുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, രാമജന്മഭൂമി പറയാനുണ്ട്, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, നേട്ടങ്ങൾ, ഇതെല്ലാം പറയാനുണ്ടെങ്കിൽ പോലും ഒരു ഇമോഷണൽ എഫക്റ്റിന് അതൊരു മേമ്പൊടി നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടാവണം. അത് ചില സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ആദ്യത്തെ ഘട്ടങ്ങളിൽ കണ്ടപ്പോൾ വന്ന ഒരു ചില സംശയവും കൂടെ ഉണ്ടാക്കി, അതൊരു ഫോഴ്സ് ഇല്ലയോ, അതിന് ഉദ്ദേശിച്ച ഒരു ഫോഴ്സ് കിട്ടുന്നില്ലയോ എന്ന് തോന്നിയിട്ടുണ്ടാവണം BJPക്ക്. അപ്പോൾ അതിൽ വളരെ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ പല ഗിമ്മിക്കുകളും എടുക്കും, അതിലൊന്നും കയറി കൊത്തരുത്, നമ്മൾ നമ്മുടെ വഴിക്ക് പോയാൽ മതി, നമ്മൾ സർക്കാരിനെ വിമർശിക്കണേ വിമർശിച്ചും കോട്ടങ്ങളെ ചൂണ്ടിക്കാണിച്ചും പോയാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഘടകം അതാണ്. പക്ഷേ ഇത് ഒരു മേമ്പൊടിയാണ്, ഒരു ഇമോഷണൽ എഫക്റ്റിനുള്ള തുടക്കമാണെന്നാണ് തോന്നുന്നത്.
അതായത് ഒരു ഹിന്ദു ധ്രുവീകരണം,
ധ്രുവീകരണം ഉണ്ടായില്ലെങ്കിൽ പോലും ഒരു തോന്നൽ, അത് വീണ്ടും ഇങ്ങനെ നമുക്ക് ഒന്നിക്കേണ്ട സാഹചര്യങ്ങൾ ഇനിയും കിടക്കുന്നല്ലോ, നമ്മളങ്ങനെ എല്ലാം ഒത്തു വന്നില്ലല്ലോ എന്നൊരു തോന്നലുണ്ടാക്കാൻ ഹിന്ദി ബെൽറ്റിൽ ഇത് ഉപകരിക്കും.
അതായത്
അത് പ്രത്യേകിച്ച് കോൺഗ്രസ് ഇതിനെ കൂടുതൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ, ഇന്ത്യ മുന്നണി കൂടുതൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ അവരാഗ്രഹിക്കുന്നത്
അതാണ് അവരാഗ്രഹിക്കുന്നത്. അതായത് ഇന്ത്യ മുന്നണി ഇതിനെ ഒരു ചർച്ചാ വിഷയമാക്കണം.
ചർച്ചാ വിഷയമാക്കണം, കംപ്ലൈൻറ്റ് കൊടുക്കണം, കംപ്ലൈൻറ്റ് എടുക്കുന്നില്ലെന്ന് പറയണം, ബഹളം വയ്ക്കണം, ഈ വിഷയം ഇങ്ങനെ ഒന്ന് കറങ്ങണം. അത് കറങ്ങുമ്പോൾ പിന്നെ ഒരുപാട് ആൻസറുകൾ വരും. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം. അതെങ്ങനെ പണ്ട് സ്റ്റാലിൻ അങ്ങനെ അവിടെ ചെയ്തില്ലേ, സ്റ്റാലിൻ്റെ മകൻ എന്താണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മമത ഇപ്പോൾ ബംഗാളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്, അവർ ഹിന്ദുക്കളെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു, കാളിയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ പറഞ്ഞില്ല, അത് നിങ്ങളാരും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ, സനാതനധർമ്മം വീണ്ടും ഒന്ന് പൊടി തട്ടിയെടുക്കാൻ, ആ ചോദ്യങ്ങളൊക്കെ വീണ്ടും ഒന്നുകൂടെ മനസ്സിലൊന്ന് ഉയർത്താൻ ഒക്കെ വളരെ ഉപകരിക്കുന്ന ഒരു സംഗതിയാണ്.
അപ്പം ഇത് പ്രതിപക്ഷത്തിനുള്ളൊരു കെണിയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വീക്ഷണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഒരു വായ്പിഴവോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമോശമോ വരുന്ന ഒരു പ്രാസംഗികനല്ല അദ്ദേഹം. എവിടെ പോയാലും സ്വന്തമായിട്ട് നോക്കാതെ വായിക്കാനും പറയാനും പ്രസംഗിക്കാനും ഒക്കെ കഴിവുള്ള അദ്ദേഹം ഒരിക്കലും ഒരു അബദ്ധം പറഞ്ഞതല്ല, അത് സുബദ്ധം തന്നെയാണ്. അത് കൊത്താനായിട്ട് ഇട്ടുകൊടുത്തതാണ്.
ഇപ്പൊ മോദി വിജയിച്ചു, അവർ കൊത്തുന്നുണ്ട്.
അത് കൊത്ത് ചിലർ കൊത്തുന്നുണ്ട്, നന്നായിട്ട് കൊത്തുന്നുണ്ട്. കൊത്തും, ആ കൊത്ത് അവിടെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും.
അപ്പം ഭൂരിപക്ഷം കൂടാം. ഈ
അപ്പോൾ ചിലപ്പോൾ ഈ ഉദ്ദേശിക്കുന്ന കൂടിയില്ലെങ്കിലും കോട്ടം വരാതിരിക്കാനുള്ള ഒരു സാധ്യത. ഇപ്പം എന്ത് വന്നാലും ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ 25-ൽ 25 ഇനിയും വലിയ പാടാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റൊക്കെ പോയെന്നിരിക്കും. മധ്യപ്രദേശിലോ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് പോയെന്നിരിക്കും. അതുപോലെ തന്നെ ഡൽഹിയിൽ ഇത്തവണ 2-3 സീറ്റ് ചിലപ്പോൾ പോയെന്നിരിക്കും. അപ്പോൾ ഈ തരംഗങ്ങളൊക്കെ വരുമ്പം അങ്ങനെ വരുമ്പോൾ അവിടുന്ന് പിന്നെ മഹാരാഷ്ട്രയെക്കുറിച്ച് പറയുന്നത് ഒരു 11-12 സീറ്റ് വരെ കുറയാം എന്ന് പറയുന്നുണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച്. അതൊക്കെ മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു 10-12 സീറ്റ് ആണെങ്കിൽ, 10-20 സീറ്റാണെങ്കിൽ വലിയ വ്യത്യാസമായില്ലേ?
പക്ഷെ ഉത്തർപ്രദേശ് സീറ്റ് കൂടാൻ സാധ്യത ഉണ്ടല്ലോ.
അത് കവർ ചെയ്താലും ഈ 20 പിടിക്കുമെന്നുള്ളതാണ്. ഉത്തർപ്രദേശിൽ 10 കിട്ടിയെന്ന് വിചാരിച്ചു, ബാക്കി നമ്മുടെ ഇപ്പം ഒന്നാം ഫേസിൽ നടന്ന എല്ലാം കൂടെ ഒരു 3-4 എണ്ണം കൂടിയെന്ന് വിചാരിച്ചു. അതെല്ലാം കൂടെ കർണാടക ഏതാണ്ട് ഈക്വലായിട്ടൊക്കെ നിൽക്കാം, അല്ലെങ്കിൽ
കർണാടക പോകാം, കുറയും. എന്നാലും പകുതി. കഴിഞ്ഞ പ്രാവശ്യം 26 ആയിരുന്നു, അത് കുറയാം.
6 ആയിരുന്നു, അതിന് കുറച്ചുകൂടെ കുറയാം.
കർണാടക പോകാം, ഈ പറഞ്ഞ മാതിരി മഹാരാഷ്ട്ര കുറയാം.
മഹാരാഷ്ട്രയിൽ നല്ല രീതിയിൽ കുറയുമെന്നാണ് പറയുന്നത്. ഒരു 11 സീറ്റ് വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് ഇങ്ങനെ പറയുന്നു. അപ്പം അത്
പക്ഷെ അപ്പോഴുമുള്ള പ്രശ്നം, ഒന്ന് ഉത്തർപ്രദേശ് കൂടാം, ബംഗാളിൽ കൂടാം, ഒഡീഷയിൽ കൂടാം,
ഉത്തർപ്രദേശിൽ കൂടാം, ബംഗാളിൽ കൂടാം. ബംഗാളിൽ കൂടുന്നത് തന്നെ ഒരു വലിയ കൂടലൊന്നും കൂടില്ല, ഒരു 3-4 ഒക്കെ കൂടാമെന്നുള്ളതേ ഉള്ളൂ.
5-6 സീറ്റ് കിട്ടാം.
കാരണം മമത ഇപ്പോൾ വളരെ, അപ്പോൾ കുറച്ച് ബാലൻസ് ആവും, എന്നാലും പുറകോട്ട് തന്നെ നിൽക്കും എന്നുള്ളതാണ്.
അല്ല, അപ്പം ബാലൻസ് ആവൂലേ?
303 ഉള്ളതിൽ നിന്ന് പുറകോട്ട് വന്നാലോ എന്നൊരു ഭയം ഉണ്ടാവണം. ആ ഒരു ഭയം കൂടെ കവർ ചെയ്യുന്നതായിരിക്കണം. അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഓരോ ഫേസ് തന്നെ വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ സൗത്ത് ക്ലിയർ ചെയ്ത് പോവുക, സൗത്തും ഈസ്റ്റിൻ്റെ കുറച്ച് ഭാഗം കൂടെ ക്ലിയർ ചെയ്ത് പോവുക. അടുത്തത് ബാക്കി ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് പിന്നെ ഹിന്ദി ലാൻഡിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് സമയവും ആളും അർത്ഥവും ഒക്കെ കണ്ടുകൊണ്ടാണ് ആ കളി, ആ ടൈം ടേബിൾ തന്നെ ഇട്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് പിടിച്ചെടുക്കാനുള്ള ശ്രമം തന്നെയാണ് അതിലേക്ക് പോകുന്നത്.
ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റും ജയിലും മോദിക്കും ഒക്കെ തിരിച്ചടിയാകാൻ സാധ്യതയില്ലേ?
അത് സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ പൂർണ്ണമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അത് ഡൽഹിയിൽ തീർച്ചയായിട്ടും അതിന് ഒരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാവാം, പഞ്ചാബിലും കുറച്ചുണ്ടാവാം. പിന്നെ മഹാരാഷ്ട്രയിലാണ് പിന്നെ കുറേ കൂടെ സ്കോപ്പുള്ളത്. ഗോവയിൽ കുറച്ച് ഇമ്പാക്റ്റ് ഉണ്ടാവാം. ഇങ്ങനെയൊക്കെ അല്ലാതെ ഒരു പാൻ ഇന്ത്യ സ്കോപ്പ് നമ്മുടെ പലരും പറയുന്നത് പോലെ ഉണ്ടായിട്ടില്ല ഇപ്പോൾ. അത് നോർത്ത് ഇന്ത്യയിലെ പ്രമുഖ നിരീക്ഷകരെല്ലാം അത് തന്നെയാണ് പറയുന്നത്, നിഷ്പക്ഷ നിരീക്ഷകർ പോലും പറയുന്നതാണ്. ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ താഴെത്തട്ടിൽ അത്രയ്ക്കൊരു ബേസ് വേണം. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ബേസ് ഇല്ല. ഇന്ത്യ മുന്നണിക്ക് ബേസ് വളരെ കുറവാണ്. അതിൽ വെച്ച് നോക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് നല്ല ബേസ് ഉണ്ട് ഡൽഹിയിൽ, ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ആളുണ്ട്. ഗുജറാത്തിൽ പോലും അവർ ആ ഫീൽഡ് വർക്കിലാണ് അത്ഭുതപ്പെടുത്തിയത്. അങ്ങനെ ഫീൽഡ് വർക്കിലേക്ക് വരാൻ നോർത്ത് ഇന്ത്യയിൽ കഴിയുന്ന ശക്തികൾ കുറവാണെന്നുള്ളതാണ് ഇന്ത്യ മുന്നണി നേരിടുന്ന വിപത്ത് അല്ലെങ്കിൽ പ്രശ്നം.
കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അപ്പം അവിടെ നിൽക്കും, ആ പരിമിതി അവിടെ നിൽക്കും.
ആ ബെൽറ്റിലൊക്കെ എഫക്റ്റ് ഉണ്ടാവണം. അതിലേക്കാണ് അത് കോൺഗ്രസ് അതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നില്ലല്ലോ. കോൺഗ്രസിനും അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് ഒരു വിഷൻ വന്നിട്ടില്ല. അതിപ്പോൾ ആം ആദ്മി മാത്രമാണ് ശക്തമായിട്ട് അതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. മറ്റുള്ളവരും അതുപോലെ പ്രൊജക്റ്റ് ചെയ്ത് വരേണ്ടത്.
ഇന്ത്യ മുന്നണിക്കുടെ ബലഹീനത, പരസ്പരം ചേരാൻ പറ്റാത്തൊരു പ്രശ്നം ഇപ്പോഴും ബാക്കിയാണ് അല്ലേ?
അല്ല, അത് ചേരാൻ പറ്റായിയുടെ കാരണം ഓരോരുത്തരും മറ്റവരുടെ വോട്ട് തിന്നുന്ന സാധനമല്ലേ, അതല്ലേ ഇതിൻ്റെ ഒരു ഈ മുന്നണിയിൽ.
ഇപ്പൊ കേരളത്തിൽ CPM കോൺഗ്രസും ഡൽഹിയിൽ ആം ആദ്മിയും.
അതെ അതെ, ഇത്തൽ കണ്ണി പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ട്. ഒരു വലിയ മരത്തിൽ കുറേ ഇലകൾ കയറുമ്പോൾ ആദ്യത്തെ ഇല കാണാമെങ്കിലും പിന്നീട് ഇത് ഊറ്റിയെടുക്കും എന്നുള്ളൊരു ഭയം കോൺഗ്രസിനുണ്ട്. അത് സത്യവുമാണ്. ഏത് അലയൻസ് വന്നാലും ആ അലയൻസിൽ അവസാനം കോട്ടം തട്ടുന്നത് ആ പാൻ ഇന്ത്യ എന്നുള്ള കോൺഗ്രസിൻ്റെ കൺസെപ്റ്റിലായിരിക്കും വരുന്നത്. അത് UPA തന്നെ അത് തുടക്കം ഇട്ടു എന്നുള്ളതാണ്.
അതുകൊണ്ട് അടിസ്ഥാനപരമായി ഈ മുന്നണി സംവിധാനം ഒന്നും മുമ്പോട്ട് പോകത്തില്ല കാര്യം.
ഇന്ത്യ മുന്നണി സഖ്യം ഇലക്ഷൻ കഴിഞ്ഞ് നിലനിൽക്കില്ല. ഇന്ത്യ മുന്നണി സഖ്യം മിക്കവാറും കുറച്ച് കഴിയുമ്പോൾ തകരും. കാരണം ചരിത്രപരമായ കാരണം തന്നെയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ BJPയുടെ ഭരണത്തിലെ അപാകത അല്ലെങ്കിൽ ഏകാധിപത്യം, പ്രതിപക്ഷ പാർട്ടികളെ ഞെക്കി ഞെരുക്കൽ, ഇതൊക്കെയാണല്ലോ ഈ മുന്നണി ഉണ്ടാവാനുള്ള കാരണം, ഇന്ത്യ മുന്നണി ഉണ്ടാവാൻ കാരണം. ഇതേ കാരണം കൊണ്ടാണ് ജനതാ പാർട്ടി പണ്ടുണ്ടായത്. ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി പ്രതിപക്ഷ നേതാക്കളെ പിടിച്ച് ജയിലിട്ടതും അടിയന്തരാവസ്ഥയും ഏകാധിപത്യവും ഒക്കെ കൊണ്ട് 1977 മുന്നണിയല്ല, ഇതൊരു പാർട്ടിയാണ്. ആ മുന്നണികളെല്ലാം കൂടെ ചേർന്നൊരു പാർട്ടിയായിട്ട് രൂപീകരിച്ചു. അങ്ങനെ ജനതാ പാർട്ടി ഉണ്ടായി. ആ ജനതാ പാർട്ടി 2 വർഷം കൊണ്ട് തകർന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മൊറാർജി ദേശായിക്കൊപ്പം ചരൺ സിംഗിനും പ്രധാനമന്ത്രിയാവണം, ദേവിലാലിന് പ്രധാനമന്ത്രിയാകണം, ദേവഗൗഡയ്ക്ക് പ്രധാനമന്ത്രിയാകണം, ഗുജറാളിന് പ്രധാനമന്ത്രിയാകണം, ജഗ്ജീവൻ റാമിന് പ്രധാനമന്ത്രിയാകണം, ചന്ദ്രശേഖറിന് പ്രധാനമന്ത്രിയാകണം. ഇങ്ങനെ പ്രധാനമന്ത്രിമാർ പിന്നെയും ലിസ്റ്റ് കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 2 വർഷം കഴിഞ്ഞപ്പോൾ അത് തകർന്നത്. ഇത് തന്നെയാണ് ഇന്ത്യ മുന്നണിക്കും വരാൻ പോകുന്നത്. ഇന്ത്യ മുന്നണി ജൂൺ 4-ാം തീയതി അധികാരത്തിൽ വരുന്നുവെങ്കിൽ ആദ്യം സംഭവിക്കുന്നത് ഇത് തന്നെയായിരിക്കും. ആര് പ്രധാനമന്ത്രിയാകണം എന്നുള്ള വിഷയത്തിൽ, ആര് കൺവീനറാകണം എന്നുള്ള വിഷയത്തിലാണ് ഇത് തകർന്നത്. ഈ ഇന്ത്യ മുന്നണി ശരിക്ക് തകർന്നത് ആര് കൺവീനറാകണം എന്നുള്ള വിഷയം വന്നപ്പോഴാണ്. അങ്ങനെയാണ് മുന്നണിയുടെ ഒരു മുന്നോട്ട് പോക്ക് തന്നെ തടസ്സപ്പെട്ടത്. അത് മാറ്റം വന്നത് ശരിക്കും പറഞ്ഞാൽ കെജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടതും ഈ CAA വന്നതും കൊണ്ടാണ് പിന്നെ ഒരു ഐക്യം അവിടെ വന്നത്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പേടിച്ച് ഒരു ഐക്യം ഉണ്ടായതാണ്. ഇത് കഴിയുമ്പം, ഇലക്ഷൻ കഴിയുമ്പോൾ തകരുന്ന മുന്നണി തന്നെയാണ്, അതിന് സംശയമൊന്നും വേണ്ട. മുന്നണി ഭരണം കിട്ടിയാൽ, ഭരണം കിട്ടിയില്ലെങ്കിൽ ഇത് കുറച്ച് നാളും കൂടെ പോകും, പിന്നീട് ഇതിൻ്റെ തകർച്ച. ഇത് ചരിത്രപരമായൊരു സത്യമാണ്. ഇങ്ങനെ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും, അത് ഇന്ത്യയിൽ പറ്റില്ല. പക്ഷേ സമാന ചിന്താഗതികളുള്ള പാർട്ടികൾ ഇതിനൊന്ന് ഷഫിൾ ചെയ്തെടുത്താൽ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഇപ്പോൾ ആം ആദ്മിയും കോൺഗ്രസും ഒന്നിക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ ചിലപ്പോൾ LDFും അല്ലെങ്കിൽ ഇടതുപക്ഷ ഐക്യ മുന്നണി, ജനാധിപത്യ മുന്നണിയും കൂടെ ചേർന്നാൽ അത് ചിലപ്പോൾ ഒരു നല്ല മുന്നണിയായിട്ട് ഭാവിയിൽ വന്നേക്കാം. അതൊക്കെ നമുക്ക് ഭാവിയിൽ കാണേണ്ട കാര്യങ്ങളാണ്.
അപ്പൊ എങ്ങനെ അപ്പൊ ഈ മോദി ഭരണം വീണ്ടും തുടരാം, ഇത്തവണ മാത്രമല്ല ഭാവിയിലും ഇങ്ങനെ, കാരണം ഇവിടെ ദുർബലമാണല്ലോ പ്രതിപക്ഷം.
ദുർബലമാകുന്നിടത്തോളം കാലം തുടരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു റിയാലിറ്റി പറയുന്നത് എത്ര മെലിഞ്ഞാലും BJP ആയിരിക്കും എപ്പോഴും ഒറ്റ പാർട്ടി ഈ സെറ്റപ്പിൽ, അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരണം. ഇനി തീർച്ചയായിട്ടും പ്രധാനമന്ത്രി പിന്നെ പ്രസിഡന്റ് അവരെ തന്നെ ആദ്യം വിളിക്കുക, പിന്നെ അത് മേക്കപ്പ് ചെയ്യാൻ അറിയാം.
ഒറ്റ പാർട്ടി അവരാണെങ്കിൽ അവർക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിലും അധികാരം ഉണ്ടാവും, അവർക്ക് ആ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അറിയാം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറവൊന്നും വരില്ല. പക്ഷേ എന്നാലും ഭാവിയിൽ അങ്ങനെ കുറവ് വന്നാൽ പോലും അതൊക്കെ കവർ ചെയ്യാനുള്ള ദീർഘകാലത്തേക്ക് ആ ഒരു ട്രെൻഡ് അവിടെ കിടക്കുകയാണ്.
ദീർഘകാലത്തേക്ക് BJPയുടെ ഒരു അല്ലെ പിന്നെ ആം ആദ്മി പോലും വളർന്നു വരണം.
അതെ, അത് വളർന്നു വരണമെങ്കിൽ മറ്റു പലതിൻ്റെയും റിസോഴ്സ് എടുത്തുകൊണ്ടല്ലേ വളരാൻ പറ്റുള്ളൂ. അതിന് തടയിടുന്ന ഘടകങ്ങളുമുണ്ട്. അതാണ് ഇതിനകത്തെ ഒരു വലിയ പ്രശ്നം.
അപ്പം നമുക്ക് കേരളത്തിലേക്ക് പോകാം.
കേരളത്തിലേക്ക് പോകാം.
കേരളത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു മൊത്തത്തിലുള്ള ഒരു കണക്കുകൂട്ടൽ, കേരളത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലെ ഒരു ഫലത്തെ എങ്ങനെയാണ് കാണുന്നത്?
കേരളത്തിലൊരു പ്രോ UDF chance കാണുന്നുണ്ട്. അത്
ഏകദേശം എത്ര സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്?
അതിൽ നമുക്കിപ്പോൾ നഷ്ടപ്പെടുന്നത് വേണമെങ്കിൽ അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതോ ഒക്കെ ആയിരിക്കും നമുക്ക് ആദ്യം പറയുന്നത് എളുപ്പം തോന്നും. അതിനകത്ത് നമുക്ക് കാസർഗോഡ് എന്ന് വരികയാണ്
കാസർഗോഡ് നിലവിൽ CPMന്റെ കോട്ടയായിട്ട് കൂടി ഉണ്ണിത്താൻ ഒരു 45,000 50,000 വോട്ടിന് ജയിച്ചു, 40,000 വോട്ടിന് ജയിച്ചു.
ഉണ്ട്. ഇപ്പോഴും അവിടെ ആ ഹോൾഡ് അദ്ദേഹം നിലനിർത്തുന്നുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അപ്പോൾ അവിടെ കാസർഗോഡ് UDFന് തന്നെയാണ് സാധ്യത.
UDFന് തന്നെ വരാനാണ് ചാൻസ്. ഉണ്ണിത്താൻ്റെ ആ ഒരു ബന്ധം ഇപ്പോഴും അയഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു വീക്ഷണം.
കണ്ണൂരോ,
കണ്ണൂർ ഉഗ്രൻ ഫൈറ്റാണ് നടക്കുന്നത്. കണ്ണൂർ ശരിക്കും പറഞ്ഞാൽ കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ CPMൻ്റെ മണ്ഡലമാണെന്ന് തോന്നുമെങ്കിലും പേരാവൂർ, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ ടൗണൊക്കെ വരും, തളിപ്പറമ്പൊക്കെ വരുമ്പം അത് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺഗ്രസിനും കൂടെ ശക്തിയുള്ളൊരു സ്ഥലമാണ്.
തളിപ്പറമ്പ്,
അപ്പോൾ അവിടെ തളിപ്പറമ്പിൽ അത്രയില്ല, എന്നാലും മറ്റ് പേരാവൂർ, ഇരിക്കൂറൊക്കെ കണ്ണൂരായാലും അഴീക്കോടായാലും ഒക്കെ കുറേ കൂടെ ചാൻസ് കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ശ്രീ ജയരാജൻ്റെ ഒരു മുന്നേറ്റം കുറച്ചുണ്ട് എന്നുള്ളത് പറയുന്നത്. അവിടെ കടന്നുകയറ്റം, അദ്ദേഹത്തിന് ഒരു പേഴ്സണലായിട്ട് കടന്നു കയറാനുള്ള ഒരു പ്രത്യേക മിടുക്കുണ്ട്.
ഈ മണ്ഡലങ്ങളല്ല മറ്റു മണ്ഡലങ്ങൾ.
മറ്റ് മണ്ഡലങ്ങളിലേക്ക് അവർ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അവരുടെ സ്ഥിരം മണ്ഡലങ്ങളല്ലാതെ ഈ മറ്റ്
അപ്പം അതുകൊണ്ട് സുധാകരൻ ടഫാണ്.
സാധാരണ ടഫാണ്. പിന്നെ അദ്ദേഹത്തിന് ആരോഗ്യപരമായ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പഴയ പോലെ ജയസാധ്യത പറയാൻ പറ്റില്ല.
ജയസാധ്യത
അവിടെ ഒരു ടഫായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരു ചെറിയ എഡ്ജ് LDFനുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നു.
കോഴിക്കോടോ?
കോഴിക്കോട് തീർച്ചയായിട്ടും രാഘവനായിരിക്കും.
രാഘവന് തന്നെ.
കാരണം രാഘവേട്ടനെ അക്സെപ്റ്റ് ചെയ്ത പോലെ മറ്റാരും കരിമിക്ക അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു പരാതി.
പക്ഷേ കരിമിക്കയെ അവരൊരു മുസ്ലിം ഐക്കണാക്കി അവതരിപ്പിക്കുന്നുണ്ട്.
അതാണ് കൂടുതൽ ദോഷം ചെയ്യുന്നതും.
ആണോ?
അപ്പോൾ രാഘവേട്ടനൊരു ഒരു മതേതര ഇമേജ് ബിൽഡ് ചെയ്യാൻ കുറേ കൂടെ ചാൻസ് കിട്ടിയതുകൊണ്ട് അതാണ് വരുന്ന കുഴപ്പം. അതിവിടെ പലയിടത്തും അങ്ങനെ ഒരു കുഴപ്പം വന്നിട്ടുണ്ട്. LDFൻ്റെ ഒരു ഒരു പ്രോ മുസ്ലിം ഇമേജ് പോലെ തോന്നിപ്പിക്കാനുള്ള നടത്തുന്ന ശ്രമങ്ങൾ അത് ഈ ഇലക്ഷനിൽ എങ്ങനെ ഇമ്പാക്റ്റ് വരും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
വടകര കടുത്ത മത്സരം,
അടുത്ത മത്സരമാണ്. ടീച്ചർക്ക് ഭയങ്കര എഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ടീച്ചർക്കൊരു വിഷമം വന്നിരിക്കുന്നു അവിടെ. അത് ഈ നമ്മുടെ വീഡിയോ വിവാദം മോർഫിംഗ് വന്നതിൽ അതൊരു അനാവശ്യമായി പോയി എന്നുള്ള തോന്നൽ പലർക്കും അവിടെ വന്നിട്ടുണ്ട്. അതിനെ ഷാഫി മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാഫിക്ക് അത് തിരിച്ചടിക്കാനായിട്ടുള്ള വക്കീൽ നോട്ടീസ് കൊടുത്തു.
ഒരു വക്കീൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നു.
വക്കീൽ നോട്ടീസ് അല്ല എൻ്റെ ഘടകം. ഘടകം എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് എന്നെ ഇങ്ങനെ അകാരണമായി വേദനിപ്പിച്ചു, ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, എൻ്റെ ഉമ്മായ വരെ പറയുന്ന സാഹചര്യം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് കരയാനുള്ള ഒരു നല്ല ചാൻസ് കിട്ടി. അല്ലെങ്കിൽ ടീച്ചർ അവിടെ മികച്ചു നിന്നതാണ്. ടീച്ചർ, ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ഒരു ഇമോഷണൽ എഫക്റ്റ് കൊടുക്കാനായിട്ട് ടീച്ചർക്ക് ആദ്യം കഴിഞ്ഞിട്ടുണ്ട്. നല്ല അമ്മ, ചേച്ചി എന്നൊക്കെ രീതിയിൽ വന്ന് ആ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ കഴിവുള്ള ഒരു ആളാണ് ടീച്ചർ. ടീച്ചറെ ആൾക്കാരെ സമീപിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. മറ്റ് ഇടതുപക്ഷ കാൻഡിഡേറ്റിനേക്കാളൊക്കെ കുറച്ചുകൂടെ ഉള്ളിൽ, അത് ജയരാജൻ എന്ന് പറഞ്ഞ കാൻഡിഡേറ്റിനും അദ്ദേഹത്തിനും ഉണ്ട്, അത് ടീച്ചർക്ക് നല്ലപോലെ ഉണ്ട്. അതുകൊണ്ട് ടീച്ചറെ ഒരുവിധം പിടിച്ചു നിന്നതാണ്. പക്ഷേ ഈ വിവാദം കൂടെ വന്നപ്പം അതിനകത്ത് ബോംബ് വന്നപ്പോൾ തന്നെ ചില പ്രശ്നങ്ങൾ പറ്റി. ടീച്ചറുടെ അതിനുള്ള പ്രസ്താവനകളൊക്കെ ചില പ്രശ്നങ്ങൾ പറ്റിയെന്ന് പലരും പറഞ്ഞു കേട്ടു.
TP ചന്ദ്രശേഖരൻ്റെ ആ ഹൈക്കോടതി വിധിയും അവർക്ക് തിരിച്ചടിയായിരുന്നു
അതാദ്യം തിരിച്ചടിയായിരുന്നു. അതിനിടയ്ക്ക് ബോംബിൻ്റെ വിവാദം കൂടെ വന്നു.
വന്നു.
ബോംബും കൂടെ വന്നു കഴിഞ്ഞപ്പം അത് കുറച്ചുകൂടെ വഷളായി. പക്ഷേ അത് കഴിഞ്ഞിട്ട് അതിനെയൊക്കെ സോപ്പിട്ട് ഒന്ന് തണുപ്പിച്ച് ആ പ്രചരണവും പ്രകടനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയപ്പം,
CPMന്റെ അതിബുദ്ധിയല്ലേ ഈ മോർഫിംഗ് കൊണ്ട്?
അല്ല, അതിബുദ്ധി എപ്പോഴും ഇതുപോലത്തെ തിരിച്ച് ഗോളടിക്കാനുള്ള ചാൻസ് കിട്ടും. അതാണ് അതിൻ്റെ പ്രശ്നം.
അത് ഈ കൊല്ലത്തെ കൃഷ്ണകുമാർ കണ്ണു പൊട്ടിയതിന് CPMനെ പറഞ്ഞിപ്പോൾ തിരിച്ചു വന്നപ്പോൾ BJPക്കാരനെ അറസ്റ്റ് ചെയ്തു.
അതെ അതെ അതെ, അറസ്റ്റ് ചെയ്തു. അതാണ് അത്. എപ്പോഴും നമ്മൾ ഈ VR Krishna Iyer പറയും, കോടതിയിലാണെങ്കിൽ പോലും ഈ സത്യത്തിൻ്റെ എന്തെങ്കിലും കണിക ഉണ്ടെങ്കിലേ കള്ളം പറയാവുന്നതാണ്. അതിനെ പിടിച്ചേ പറയാവൂ, അല്ലാതെ പറഞ്ഞാൽ നീതി ദേവത പിടികൂടുമെന്ന് പറയുന്നത്. അതങ്ങനെ പ്രകൃതിയുടെ ഒരു നിയമമാണ്. അത്
നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ വയനാട്ടിലെ ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുണ്ടോ
കുറയാൻ സാധ്യതയുണ്ട്.
കഴിഞ്ഞ തവണത്തേക്കാൾ?
അത് തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് BJPയുടെ ആ ഒരു നീക്കം ആ രീതിയിലാണ്, ഭൂരിപക്ഷം കുറച്ച് കാണിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്.
അല്ല, സുരേന്ദ്രനിൽ നിന്ന് അങ്ങനെ ഭൂരിപക്ഷം കുറയ്ക്കാൻ പറ്റും.
സുരേന്ദ്രനല്ല, സാക്ഷാൽ ദേവേന്ദ്രൻ തന്നെ കേരള BJPയുടെ KJPയുടെ പ്രസിഡൻ്റായിട്ട് വന്നാലും ഇവിടെ ഷൈൻ ചെയ്യാൻ പോകുന്നില്ല. കാരണം ഹിന്ദു വോട്ടിൻ്റെ കൺസോൾട്ടേഷൻ ആണല്ലോ BJP ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി പറഞ്ഞ മുദ്രാവാക്യമുണ്ട്, നായർ മുതൽ നായാടി വരെയുള്ളവരുടെ ഐക്യം. ഈ ഐക്യം നായർ മുതൽ നായാടി വരെ നടക്കും, ഈഴവൻ മുതൽ നായാടി വരെ നടക്കും. പക്ഷേ ഈഴവനും നായരും തമ്മിൽ ചേർന്നുള്ള ഐക്യം കേരളത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഈ രണ്ട് വിഭാഗങ്ങളുടെ നേതാവായി ഇരിക്കുമ്പോൾ അത് വളരെ പാടാണെന്നുള്ളത് കാലാകാലങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് കേരളത്തിൽ BJPക്ക് ഒരു എഴുന്നേറ്റമില്ലാത്തത്. കാരണം ഏതാണ്ട് ഹിന്ദു പോപ്പുലേഷൻ്റെ 70-75% വരുന്നത് ഈ രണ്ട് കാസ്റ്റ് ചേരുമ്പോഴാണ്. ഈ കാസ്റ്റ് തമ്മിൽ ഐക്യമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ചേരുന്നത്? ഇതിനാണ് ജാവദേക്കർ കഴിഞ്ഞ കുറേ നാളായിട്ട് പ്രകാശ് ജാവദേക്കർ ഇവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇതിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ജൂൺ 4-ാം തീയതി പെട്ടി പൊട്ടിക്കുമ്പം ഇവിടെ ഒരു 5 സീറ്റെങ്കിലും BJPക്ക് കിട്ടും. കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു ആ ഐക്യം ഇവിടെ നടന്നിട്ടില്ല എന്ന്. ഈ ഐക്യം നടക്കാത്തടത്തോളം കാലം സുരേന്ദ്രനല്ല സാക്ഷാൽ ദേവേന്ദ്രൻ വന്നാലും കേരളത്തിൽ BJPക്ക് ഗുണം പിടിക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം.
മലപ്പുറത്തേക്കും പൊന്നാനിലേക്കും പോകേണ്ട കാര്യമില്ലല്ലോ.
അത് രണ്ടും നോക്കേണ്ട കാര്യമില്ല.
പാലക്കാട്
പാലക്കാട് ശരിക്കും പറഞ്ഞാൽ ഇടത്തിന് ചാൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഇടതിൻ്റെ ഭൂരിപക്ഷം കൂടുതലുള്ള പ്രദേശമാണ്. പക്ഷെ എന്നാൽ പോലും UDFന് ഇപ്പം കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ആ ഒരു ശക്തി നിലനിന്ന് വരുന്ന ഒരു സ്ഥലവും കൂടാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് ടഫ് ഫൈറ്റാണ് അവിടെ. അതിൽ ആലത്തൂരും അതുപോലെ തന്നെയാണ്, ഇവിടെയും അതുപോലെ തന്നെയാണ്. ആ ഫൈറ്റിൻ്റെ പ്രത്യേകത വെച്ച് ഒരു സ്ട്രെയിറ്റ് ഫൈറ്റ് നടക്കുന്ന ഒരു സ്ഥലമാണ്.
അതിൻ്റെ വിജയസാധ്യത ഒന്നും പറയാൻ പറ്റത്തില്ല.
വിജയസാധ്യത പറയാൻ ബുദ്ധിമുട്ടാണ് അവിടെ.
തൃശ്ശൂരോ
രാധാകൃഷ്ണൻ അങ്ങനെ നിൽക്കുകയാണ്. തൃശ്ശൂർ ഇപ്പോൾ ഒരു പിക്ചർ മാറി വന്നിരിക്കുന്നു. ഏതാണ്ട് 3 പേരും ഒപ്പത്തിനൊപ്പം എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഇപ്പം രണ്ടുപേരുടെ ഒരു ഫൈറ്റിലേക്ക് വന്നിരിക്കുന്നു. പൂരം വെടിക്കെട്ട് അങ്ങനെ ഒരു ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു.
ആരാ രണ്ടുപേരെന്ന് പറയുമ്പോൾ
അപ്പോൾ പിന്നെ മുരളീധരനും suresh gopi യും.
suresh gopi. എനിക്കൊന്ന് പൂരത്തോടെ മുരളീധരൻ മൂന്നാമതായി ഒന്നൊരു സംശയം കഴിയില്ല.
ഇല്ല, അങ്ങനെ പോവില്ല, ഇല്ല.
ഇല്ല,
കാരണം അവിടെ മുരളീധരൻ വളരെ ബുദ്ധിപൂർവ്വം അതിനകത്ത് തൊടാതെ നിന്നിട്ട് അതൊരു കളിയാണെന്ന് വരുത്തി തീർക്കാനും ഒക്കെ നടത്തിയ ശ്രമങ്ങൾ കുറേ വിജയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
suresh gopiക്ക് ജയസാധ്യത ഇല്ലേ അവിടെ
ജയസാധ്യത ഉണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറച്ചുകൂടെ സാധ്യത ഉണ്ട് എന്ന് പറയുന്നു.
ഈ പൂരം കഴിഞ്ഞപ്പോൾ?
പൂരം കഴിഞ്ഞപ്പോൾ അത് നിലനിർത്താൻ കഴിഞ്ഞാൽ വളരെ ഗുണം. അതിനെ കൗണ്ടർ ചെയ്യാനാണ് ഇപ്പോൾ മുരളീധരൻ പല കാര്യങ്ങളും അടിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരു ഗിമ്മിക്കാണ് ഇങ്ങനെ കളിക്കുന്നത്, ആരെയോ ജയിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ LDFന് കുറച്ച് വോട്ടും കൂടി ഇങ്ങോട്ട് പോന്നോട്ടെ.
എന്നാലും വേണമെന്ന് തോന്നുന്നത് suresh gopiക്ക് തന്നെ സാധ്യത.
അവർ നെക്കാൻ നെക്കാണ്, നല്ലൊരു ഫൈറ്റാണ് അവിടെ നടക്കുന്നത്.
ചാലക്കുടി 2020-ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചാലക്കുടി 2020 കൂടുതൽ പ്രതീക്ഷ വെക്കണ്ട, എന്നാലും 1 ലക്ഷം 1,20,000 വോട്ട് വരെ നിഷ്പ്രയാസം പിടിക്കുമെന്നാണ്.
അത് ബെന്നി ബെഹനാൻ്റെ സീറ്റ് വോട്ട് കുറയ്ക്കുമോ?
വോട്ട് കുറയ്ക്കും,
പക്ഷെ എന്നാലും ജയിക്കും.
എന്നാലും ജയിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡ് കാണിക്കുന്നത്. പക്ഷേ അതെനിക്കത്ര വിശ്വാസം വരുന്നില്ല. പല സർവേക്കാരും പറയുന്നത് ബെന്നി ബെഹനാൻ തന്നെയാണെന്നാണ്. പക്ഷേ ഈ 1,20,000 വോട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അത് LDFിൽ നിന്ന് പോവില്ല. അപ്പം അത് തീർച്ചയായിട്ടും അത് LDFന് ഗുണമാകും എന്നുള്ളതാണ്. പിന്നെ ആ കാൻഡിഡേറ്റിൻ്റെ ഒരു പ്രത്യേകത, മാഷിൻ്റെ ഒരു പ്രത്യേകത അവിടെ ഉണ്ട്.
അതുകൊണ്ട് LDF സാധ്യത കാണുന്നു.
LDFന് അവിടെ ഒരു സ്കോപ്പുണ്ട്.
ഇടുക്കി,
ഇടുക്കി ഈസി വാക്കോറല്ലേ UDFന്.
കോട്ടയം.
കോട്ടയം UDFന് തന്നെയാണ് മേൽക്കോയ്മ നിൽക്കുന്നത്. അത് എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ സാഹചര്യത്തിൽ UDFന് തന്നെയാണ് മേൽക്കോയ്മ നിൽക്കുന്നത്. പൊതുവേ കോട്ടയത്ത് ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് വിരുദ്ധ നിലപാടും കൂടെ ഇപ്പോൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അത്
പക്ഷെ കേരള കോൺഗ്രസിന് ജോസ് കെ മാണിക്ക് വലിയ സ്വാധീനമുണ്ട് ആ മണ്ഡലത്തിൽ.
സ്വാധീനമുണ്ട്. പക്ഷേ ആ സ്വാധീനം
UDF സർക്കാർ വിരുദ്ധ.
സർക്കാർ വിരുദ്ധവും പിന്നെ സർക്കാരിനെ കൊണ്ട് ജോസ് കെ മാണിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും കോട്ടയത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു, അച്ഛൻ ചെയ്ത നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു, ഇതൊക്കെ ചോദ്യചിഹ്നമാണ് ഇപ്പോൾ അവിടെ. അത് ഒരു പ്രതിഫലനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
എറണാകുളം
എറണാകുളം ഹൈബി ഈസി വാക്ക് ഓവറായിരിക്കും, അതിനൊന്നും പ്രശ്നം, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതയാണ്.
ഭയങ്കര ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കാൻ സാധ്യത. ആലപ്പുഴ,
ആലപ്പുഴയിലാണ് ഒരു പുതിയ ട്രെൻഡ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമത് KC ആണെന്നുള്ളതിന് സംശയമില്ല. പക്ഷേ രണ്ടാമത് ആരാകും എന്നുള്ളത് ഇപ്പോൾ ഒരു നല്ല ഫൈറ്റിലേക്ക് പോവുകയാണ്.
അവിടെ എൻ്റെ ചോദ്യം, ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന വോട്ട് വലിയ തോതിൽ വോട്ട് പിടിക്കും. അത് അതേസമയം മുസ്ലിം വോട്ടുകളൊക്കെ ആരിഫ് പിടിച്ചാൽ KCക്ക് പണിയാവത്തില്ലേ?
ഹാരിഫ് പിടിച്ചാൽ KC അതിന് ബദൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. KC ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മൈനോറിറ്റി വോട്ടുകളിലാണ്. KCക്ക് ഇത് നല്ലപോലെ അറിയാം.
ക്രിസ്ത്യൻ വോട്ട് കിട്ടും KCക്ക്.
KCക്ക് ക്രിസ്ത്യൻ വോട്ട് ഡെഫിനറ്റായിട്ടും കിട്ടും. പിന്നെ മറ്റ്
മുസ്ലിം വോട്ടും മറ്റ് ജനറൽ വോട്ടും CPMൻ്റെ കേഡർ വോട്ടുകൾ കിട്ടിയാൽ
അത് ശോഭ ജയിക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തലാണ് നടക്കുന്നത്. ഇങ്ങനെ പോയാൽ മറ്റേ ആൾ ജയിച്ചു പോകും, അതുകൊണ്ട് ഇവിടെ രണ്ടിടത്തും വോട്ട് ഭിന്നിക്കാതെ എനിക്ക് തരണം എന്നുള്ള ഒരു തന്ത്രമാണ് അവിടെ KC പറ്റിക്കൊണ്ടിരിക്കുന്നത്.
പത്തനംതിട്ടയോ
പത്തനംതിട്ട രണ്ടുപേര് ഒരുപോലെ, മൂന്ന് പേര് ഒരുപോലെ നിൽക്കുന്നെന്ന് പറയാം. പക്ഷേ അതിൽ ഇടതും പിന്നെ ഒട്ടും മോശമല്ലാത്ത പ്രകടനമാണ്. നമ്മൾ പലപ്പോഴും വിചാരിച്ചു പെർഫോമൻസ് മോശമാകുന്നതാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡ് പെർഫോമൻസ് മോശമാകാൻ വഴിയില്ല എന്നാണ്. അവിടെ ജയസാധ്യത കോൺഗ്രസിനായിരിക്കണം.
ജയസാധ്യത?
കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത ആ മണ്ഡലത്തിനുണ്ടല്ലോ.
മാവേലിക്കര
മാവേലിക്കര LDFനായിരിക്കണം. LDFനുള്ള ഒരു ഷുവർ ഷീറ്റ് പോലെയാണ് ഇപ്പോൾ അത് പറയുന്നത്.
ഇപ്പോഴത്തെ LDFന്.
LDFന്. എൻ്റെ ഒരു കണക്കൂട്ടൽ എന്ന് പറയുന്നത് അവിടെ ഒരു കടുത്ത ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നാണ്. MP വിരുദ്ധ വികാരം.
MP വിരുദ്ധ വികാരം, തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞ LDFന് അത് ഗുണമായി വരുമെന്ന് പറഞ്ഞു.
ആ അല്ല, MP വിരുദ്ധ വികാരം MP അതെ LDFന് കൂടെ വരും. ഓ, അങ്ങനെ പറഞ്ഞു.
LDFന് ഗുണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, അതാണ് പറഞ്ഞത്.
LDFനാണ് ഗുണമാണെന്ന് പറഞ്ഞത്.
ഓ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് LDFൻ്റെ ഒരു ഷുവർ സീറ്റ് പോലെയാണ് അത് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്.
കൊടിക്കുന്നേൽ തോക്കാൻ സാധ്യതയുണ്ട്.
തോക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ ഓക്കെ, അത് കറക്റ്റാണ്, അതാണ് കറക്റ്റ്.
പിന്നെ കൊല്ലം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പ്രേമചന്ദ്രന് ഭൂരിപക്ഷം കുറഞ്ഞാലും ഇപ്പോഴും ഹയർ എഡ്ജിലാണ് നിൽക്കുന്നത്.
ജയിക്കാം.
ജയിക്കാമെന്നല്ല, ജയിക്കാൻ തന്നെയാണ് സാധ്യത. അവിടെ വേറെ അത്ഭുതമൊന്നും വന്നില്ലെങ്കിൽ.
ആറ്റിങ്ങലോ
ആറ്റിങ്ങൽ ശരിക്കും ത്രികോണ മത്സരമാണ്.
ത്രികോണ മത്സരമായിട്ടുണ്ട്.
അതിൽ പിന്നെ 3 പേരും ഒരുപോലെ സോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. മാൻ പവർ ആയാലും റിസോഴ്സ് ആയാലും ഇൻറോഡുകൾ സൃഷ്ടിക്കുന്നതിലായാലും വന്നിട്ടുണ്ട്. ജോയിയെ സംബന്ധിച്ചിടത്തോളം ജോയിക്ക് അവിടെ കുറച്ച് ബേസ് ഉണ്ടാക്കാൻ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട്. അതിൽ അതിനെ പൊളിക്കുക എന്നുള്ളതാണ് UDF ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം.
എന്താ നിങ്ങളുടെ കണക്കൂട്ടൽ?
അതിനകത്ത് ജോയിക്ക് ചെറിയ എഡ്ജുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ച് മുരളീധരൻ കൂടുതൽ വോട്ട് പിടിക്കുകയാണെങ്കിൽ.
തിരുവനന്തപുരം
തിരുവനന്തപുരവും തൃശ്ശൂർ പറഞ്ഞ പോലത്തെ ഒരു കഥയാണ് ഇപ്പോൾ നടക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു ശരിക്കും പറഞ്ഞാൽ 1ഉം 2ഉം സ്ഥാനങ്ങളിലേക്ക് കോൺഗ്രസും BJPയും തമ്മിലുള്ള മത്സരം പോലെയാണ് നിൽക്കുന്നത്. അതിൽ നിർണായക ഘടകം സിറ്റിയിലെ 4 മണ്ഡലങ്ങളിൽ എത്ര വോട്ട് കിട്ടുന്നു എന്നുള്ളതും, പിന്നെ പാറശാല, കോവളം നിയമഭാഗങ്ങളിലെ, പിന്നെ നെയ്യാറ്റിൻകര ഭാഗങ്ങളിലെ BJPയുടെ ഷെയർ എത്രയായിരിക്കും എന്നുള്ളതാണ്. BJP ഇപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് കുറേ വോട്ടുകൾ അവിടുന്ന് കിട്ടുമെന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു പ്രതീക്ഷ. പക്ഷേ അതിൽ പള്ളി വളരെ അനുകൂലമാണെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ചില കാര്യങ്ങളിൽ അവർ മുഖം തിരിഞ്ഞിരിക്കുന്നതെന്നൊരു സംശയമുണ്ട്. പക്ഷേ യുവാക്കളുടെ വോട്ട് വളരെയധികം രാജീവ് ചന്ദ്രശേഖരനെ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഉൾപ്പെടെ.
ജയസാധ്യത
സാധ്യത ഈ 3 മണ്ഡലങ്ങളിൽ മുമ്പത്തെ കാൾ ഭൂരിപക്ഷം കുറയുകയാണെങ്കിൽ ജയസാധ്യത രാജീവ് ചന്ദ്രശേഖർക്കായിരിക്കും. അതായത് ശശി തരൂരിന് വോട്ട് കുറയുകയാണെങ്കിൽ.
ഏത് മൂന്ന് മണ്ഡലങ്ങൾ?
പാറശാല, നെയ്യാറ്റിൻകര, കോവളം, അവിടെ അദ്ദേഹം ലീഡ് ചെയ്ത സ്ഥലങ്ങളാണ്.
ഇപ്പം നിങ്ങൾ പറഞ്ഞ BJPക്ക് 2 സീറ്റ് വെച്ച് ജയിക്കാൻ സാധ്യത ഉണ്ട്.
2 സീറ്റിനുള്ള സാധ്യതയുണ്ട്. അത് രണ്ടും നെക്കാനെക്കാണ്.
LDFന് 5-6 സീറ്റ് കിട്ടാം.
5 സീറ്റ് എന്തായാലും LDFന് കിട്ടാം.
പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം ഉള്ളപ്പോഴും എങ്ങനെയാണ് അങ്ങനെയൊക്കെ അവർ പിടിക്കുന്നത് LDF?
CPM ഇത്തവണയും ഒരു 5 സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് ഒരു 13 സീറ്റ് വരെ പിടിക്കാം. BJP തൃശ്ശൂരും തിരുവനന്തപുരവും പിടിച്ചില്ലെങ്കിൽ ആ സീറ്റും കൂടെ ചേർത്ത് UDFന് 15 സീറ്റും ഏതാണ്ട് 5 സീറ്റ് LDFനും കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ LDFൻ്റെ മഹത്വം കൊണ്ടല്ല, BJP ഇത്തവണ വോട്ട് വർദ്ധിപ്പിക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. BJPയും കോൺഗ്രസും ചേർന്ന് 60-65% വോട്ട് പിടിക്കുകയാണെങ്കിൽ LDFന് ജയിക്കാൻ പിന്നെ 35% വോട്ട് മതി, അല്ലെങ്കിൽ 40% വോട്ട് മതി. അത് അവർക്ക് എന്തായാലും കിട്ടും. അങ്ങനെ 5 സീറ്റല്ല, ചിലപ്പോൾ അതിൽ കൂടുതലും കിട്ടും. അത്രയ്ക്ക് BJP vote പിടിക്കുകയാണ്. അത്രയ്ക്ക് BJP vote പിടിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിടിച്ച് കോൺഗ്രസും BJPയും കൂടെ 65% വോട്ട് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ 5-ൽ കൂടുതൽ സീറ്റ് LDFന് കിട്ടും. അതാണ് LDFൻ്റെ ഒരു വിജയം ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ ഇത് എന്നും നിലനിൽക്കുമെന്ന് LDFും കരുതരുത്. കാരണം ഇങ്ങനെ 35% കൊണ്ടോ 40% കൊണ്ടോ ജയിക്കാമെന്ന് BJPയും കോൺഗ്രസും കണ്ടു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഒരു കോലീബി സഖ്യത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഭരണം പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ LDFനെ തകർക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് അതിനേക്കാൾ വലുതാണ്. ഇന്നലെ ആസാം മുഖ്യമന്ത്രി ഹേമന്ത് വിശ്വ ശർമ്മ ഒരു കാര്യം പറയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, മിക്കവാറും 2026 അസംബ്ലി ഇലക്ഷനോട് കൂടി, അല്ലെങ്കിൽ ഈ ഇലക്ഷൻ കഴിയുമ്പം കോൺഗ്രസിൽ നിന്നൊരു ഗ്രൂപ്പ് ഇവിടെ ഒരു പ്രാദേശിക പാർട്ടി ഫോം ചെയ്യുകയും ആ പാർട്ടി ചിലപ്പോൾ BJPയുമായിട്ട് രഹസ്യമായോ പരസ്യമായോ ഒരു അലയൻസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാലും സ്ഥിതി വ്യത്യസ്തമായിരിക്കും. 26-ൽ ആ മുന്നണി കുറേ സീറ്റുകൾ പിടിക്കുകയും അപ്പോൾ ആർക്കും ഭൂരിപക്ഷമില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ കോൺഗ്രസിൽ നിന്നും ചിലപ്പം LDFൽ നിന്നുമൊക്കെ പല മുന്നണികളും അങ്ങോട്ടൊക്കെ ചാടി വേറൊരു രാഷ്ട്രീയ കാലാവസ്ഥ കേരളത്തിലുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് LDF ഇതൊരു ഗുണമായി കരുതണ്ട, ഇത് ദോഷമായിട്ട് LDFന് പിന്നീട് ഭവിക്കും.
Okay, thank you.